വ്യത്യസ്ത ഇനം ഒരു പയർവർഗം പടർത്തിയിട്ടിരിക്കുന്നു. ഇത് ഏത് തരം പയറാണ്?
ഈ പയർ 5 വർഷം മുമ്പ് തായ്ലൻഡിൽ നിന്നും എൻ്റെ അഗ്രികൾച്ചറിൻ്റെ ഗുരുനാഥൻ ടോണി ജോൺ സാറ് എനിക്ക് കൊണ്ടു തന്നതാണ്. അതിപ്പം ഞാൻ 5 വർഷം കൊണ്ട് മുടങ്ങാതെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്ത് കൊടുക്കുന്ന എല്ലാ ഫാമുകളിലും ഇത് കൃഷി ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇതിന് ശരിക്കും ഇപ്പോൾ ഞങ്ങൾ നൽകിയിട്ടുള്ള പേര് നക്ഷത്ര ലോങ് യാർഡ് ബീൻസ് എന്നാണ്. 1 മീറ്റർ 30 സെൻറ്റിമീറ്റർ വരെ പയർ നീളം ക്രോസ് ചെയ്യാറുണ്ട്.
1 മീറ്റർ 30 സെന്റ്.
ഒരു മീറ്റർ 30 സെൻറ്റിമീറ്റർ വരെ ഇത് ക്രോസ് ചെയ്യാറുണ്ട്.
ഓ, ഭയങ്കരം കേട്ടോ. ഇത് കുറച്ച് പയർ മതിയായിരിക്കാം ഒരു കറിക്ക് വേണ്ടി അല്ലേ?
ശരിക്കും ഇത് ഒരു 20-ന് 22 പയറോളം മതി ഒരു കിലോയ്ക്ക്. പിന്നെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് നമുക്ക് വിളവെടുക്കാറായില്ല. ശരിക്കും ഇതിനൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ പയറിൻ്റെയൊക്കെ ഈൽഡ് സ്റ്റാർട്ട് ചെയ്യും.
ഇത് വ്യത്യസ്തമായ ഒരു രുചി ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അതെ, ഇതൊരു പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. കാരണം ഇത് നമ്മൾ തോരൻ വെച്ചാലും മെഴുക്കുപുരട്ടി വെച്ചാലും എന്ത് വെച്ചാലും ഇതിനകത്ത് വെള്ളം ഒരു അല്പം പോലും ചേർക്കണ്ട, വാട്ടർ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലുള്ളൊരു പയറാണ്.
ഇത് ഒരു കുടുംബത്തിന് രണ്ടോ മൂന്നോ പയർ മതിയായിരിക്കും അല്ലേ?
ശരിക്കും നമുക്കൊരു കുടുംബത്തിന് ഒരു 5 പയറൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെഴുക്കുപുരട്ടി തോരൻ ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈ ഈൽഡിങ് വെറൈറ്റിയാണ്. അത് നല്ല റിസൾട്ടാണ്. കാരണം ഒരു പിടിച്ച് കിടക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയാണ്.
ഒന്നോ രണ്ടോ മൂട് കൊണ്ട് ഒരു കുടുംബത്തിന് കഴിക്കാനുള്ള പച്ചക്കറി ഇതിൽ നിന്ന് കിട്ടും അല്ലേ?
കിട്ടും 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 ധാരാളമായിട്ട്. ഒരു 5 മൂടിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിന് ഫുഡ് കറക്റ്റ് സപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ അതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും.
ഇത്തരം കൃഷി രീതികൾ ആർക്കെങ്കിലും അവലംബിക്കണമെന്ന് വിചാരിച്ചാൽ അവരെ സഹായിക്കാൻ സന്നദ്ധനാണോ?
ഞാനിപ്പം നിലവിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഉള്ള ജില്ലകളിൽ പല വീട്ട് ആവശ്യക്കാർക്കും പല കസ്റ്റമേഴ്സിനും ഞാൻ ഇതേപോലുള്ള സാങ്കേതിക വിദ്യയിലുള്ള കൃഷി രീതികൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനൊരു പുതിയ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെമി ഹൈടെക് കിച്ചൺ ഗാർഡനാണ്, അടുക്കളത്തോട്ടമാണ്. അത് 1.5 സെൻറ്റ് സ്ഥലം മതി. അതിനകത്തേക്ക് 15 വെറൈറ്റിയോളം വെജിറ്റബിൾസ് നമ്മൾ എൻഡ് ടു എൻഡ് സർവീസായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു പുതിയൊരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അക്ഷരമുറ്റത്തെ കൃഷിത്തോട്ടം. സ്കൂളിനെ ബേസ് ചെയ്തിട്ടാണ്. സ്കൂൾ കുട്ടികൾക്കായിട്ട്, അതായത് നമ്മുടെ പുതുതലമുറ കൃഷി അറിയണം, മണ്ണിനെ അറിയണം എന്നൊരു സംസ്കാരം നമ്മുടെ കാത്തു സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് ഈ പ്രോജക്റ്റ്, അക്ഷരമുറ്റത്തെ കൃഷിത്തോട്ടം. അങ്ങനെ ഏത് പ്രോജക്റ്റ് ഞാൻ എവിടെ വേണേലും ഓൾ കേരള നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെപ്പോഴും ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ആർക്കൊക്കെ കൃഷിയെക്കുറിച്ച് അറിയണം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഏത് സമയവും ഞാൻ പറഞ്ഞു കൊടുക്കാം. എന്നെ വിളിച്ച് എന്താവശ്യമുണ്ടെങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ എപ്പോഴും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്.
അനീഷ് ഉൽപ്പാദിപ്പിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഏതോ ഒരു സ്ഥാപനത്തിൽ കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് കിട്ടും. ആ സ്ഥാപനത്തെക്കുറിച്ചൊരു വ്യക്തത വരുത്താമോ?
ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളായാലും എന്തായാലും അഞ്ചൽ ഫ്രഷ് എന്നുള്ള ബ്രാൻഡിലാണ് സെയിൽ ചെയ്യുന്നത്. അഞ്ചൽ ഫ്രഷ് എന്നുള്ള ബ്രാൻഡിൽ വിഷരഹിത പച്ചക്കറികൾ പാക്ക് ചെയ്ത് അഞ്ചൽ എസ് മാർട്ടിൽ, എൻ്റെ ഒരു ഫ്രണ്ടാണ് ടോണിച്ചായ നടത്തുന്ന അഞ്ചൽ എസ് മാർട്ടിൽ, ഫെഡറൽ ബാങ്കിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന എസ് മാർട്ട് സൂപ്പർ മാർക്കറ്റിലാണ്, അഞ്ചൽ ഫെഡറൽ ബാങ്കിൻ്റെ പുറകിലായി കാണുന്ന ശങ്കരത്തിലെ എസ് മാർട്ടിലാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്.
അഞ്ചൽ ഫെഡറൽ ബാങ്ക്.
അവിടെ തന്നെ ഒരു കൗണ്ടർ ഉണ്ടാവും. എൻ്റെ വെജിറ്റബിൾസ് ഉള്ളപ്പോൾ അവിടെ ഒരു കൗണ്ടർ ഉണ്ടാവും. അഞ്ചൽ ഫ്രഷ് എന്നുള്ള ബ്രാൻഡിൽ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. വാങ്ങുന്ന അവർ കസ്റ്റമേഴ്സ് എന്നെ വിളിച്ച് അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വളരെ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
നാടിനു വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴും മനസ്സിൽ ഒന്ന് ഓർക്കുന്നുണ്ടാവും അല്ലേ, വിഷരഹിത പച്ചക്കറി നാട്ടിൽ കിട്ടണം എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ആദ്യം നമ്മുടെ വീട് സ്വയം പര്യാപ്തത എത്തിക്കണം പച്ചക്കറി കൃഷിയിൽ, പിന്നെ നമ്മുടെ നാട്, പിന്നാലെ നമ്മുടെ കേരളം പച്ചക്കറി കൃഷി സ്വയം പര്യാപ്തത എത്തിക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്ത് നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി അത്.